ജീവിതം മനസ്സിലാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ഒരിക്കൽ ഒരാൾ ഗുരുവിനോട് വന്ന് ചോദിച്ച ചോദ്യമാണ്. ഗുരു അയാളോട് പറഞ്ഞത് മൂന്ന് സ്ഥലങ്ങൾ സന്ദർശിക്കാനാണ്. ഒന്നാമത്തത് ഒരു ഹോസ്പിറ്റലായിരുന്നു. അങ്ങനെ അയാൾ ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റൽ മുഴുവനായിട്ടും ചുറ്റിക്കണ്ട് അവിടെയുള്ള എല്ലാ രോഗികളെയും കണ്ടിറങ്ങുമ്പോൾ അയാൾക്ക് മനസ്സിലായി, nothing is more beautiful than health. ആരോഗ്യത്തെക്കാൾ മനോഹരമായിട്ട് മറ്റൊന്നും തന്നെ ഈ ജീവിതത്തിലില്ല. ഹോസ്പിറ്റലിൽ നിന്ന് നേരെ അയാൾ ഗുരു പറഞ്ഞ രണ്ടാമത്തെ സ്ഥലമായ ജയിലിലേക്ക് പോയി. Actually, freedom is the most precious thing എന്ന് അയാൾ അവിടെ നിന്ന് തിരിച്ചറിഞ്ഞു. താൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുത്തുകൊണ്ട് ഗുരു പറഞ്ഞ മൂന്നാമത്തെ സ്ഥലമായ സെമിത്തേരി ലക്ഷ്യമാക്കി അയാൾ നടന്നു. അവിടെ അയാൾ റിയലൈസ് ചെയ്യുകയാണ് that life is worth nothing. ജീവിതം ഒന്നുമല്ല. The ground we walk on today will be our roof tomorrow. നമ്മളിപ്പോ ചവിട്ടി നടക്കുന്ന നിലം നാളെ നമ്മുടെ റൂഫ് ടോപ്പാണെന്ന തിരിച്ചറിവ്. Live life to the fullest. You never know what tomorrow holds.